നമസ്കാരം. മഹാകുംഭമേളയ്ക്ക് പരിസമാപ്തിയായിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ വിദേശത്തും സ്വദേശത്തുമായി നിരവധി പേരാണ് ഈ പുണ്യസ്നാനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. എന്നാൽ നിരവധി പേരെന്ന് പറയുമ്പോഴും ഇതിൽ ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. ആത്മീയതയുടെ മഹാനുഭവം തേടി അറുന്നൂറ്റി അൻപത് ദശലക്ഷം ഭക്തർ ത്രിവേണി സംഗമ സ്ഥാനത്തേക്ക് ഒഴുകിയപ്പോൾ അതിൽ മൂന്ന് ദശലക്ഷം പേർ വിദേശികളായിരുന്നു എന്നതാണ്. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ജനക്കൂട്ടവും നിറങ്ങളും ബഹളങ്ങളും ഊർജ്ജസ്വലതയും പരിചിതമാണെങ്കിലും മഹാകുംഭമേള വിദേശത്തു നിന്നുള്ള സന്ദർശകർക്ക് മുൻപെങ്ങുമില്ലാത്ത അനുഭവമായിരുന്നു. ഇന്ത്യക്കാരുടെ ഉദാര മനസ്കത അവരെ എങ്ങനെ സ്പർശിച്ചുവെന്നും ആൾത്തിരക്കിനിടയിലും അത് എത്രമാത്രം ആശ്വാസമായി എന്നുമാണ് കുംഭമേളയ്ക്കെത്തിയ വിദേശീയർ പൊതുവായി പറഞ്ഞ അഭിപ്രായങ്ങളിലൊന്ന്. ഇന്ത്യയും ഇന്ത്യക്കാരെയും മനസ്സിലാകുന്നതിനുള്ള ഒരു പ്രാരംഭ നടപടി എന്നത് മഹാകുംഭമേള സന്ദർശിച്ച പലരും അഭിപ്രായപ്പെട്ടു. യഥാർത്ഥ ഇന്ത്യയും ഇന്ത്യയുടെ യഥാർത്ഥ ശക്തിയും അവിടുത്തെ ജനങ്ങളും ഇവിടെ ദൃശ്യമാണെന്ന് മഹാകുംഭമേളയിൽ പങ്കെടുത്ത റഷ്യൻ സന്ദർശകനായ ക്രിസ്റ്റീൻ ചൂണ്ടിക്കാണിക്കുന്നു. ആ സ്ഥലത്തിന്റെ വൈബ് എന്താണെന്ന് വിശദീകരിക്കാൻ പോലും തനിക്ക് കഴിയുന്നില്ലെന്നവർ പറഞ്ഞു. നാഗരികതയുടെ കളിത്തൊട്ടിലുകളിൽ ഒന്നായിരുന്നു ഇന്ത്യ എന്നതിൽ സംശയമില്ല. ആത്മീയമോ ശാസ്ത്രീയമോ ആകട്ടെ, ഭാരതത്തിലെ പണ്ഡിതരുടെ അറിവ് മനുഷ്യചരിത്രത്തെ രൂപപ്പെടുത്തിയിട്ടുണ്ടെന്നതിന് അനേകം തെളിവുകളാണ് നമുക്ക് മുൻപിലുള്ളത്. മഹാകുംഭമേള എന്ന പുണ്യസംഗമം സന്ദർശിക്കുകയും ഈ ഊർജം അനുഭവിക്കുകയും ചെയ്ത മൂന്ന് ദശലക്ഷം വിദേശികൾ തീർച്ചയായും ഇന്ത്യയുടെ സന്ദേശം ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും എത്തിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം പ്രമുഖ രാഷ്ട്രീയക്കാരും ബോളിവുഡ് താരങ്ങളും വ്യവസായ പ്രമുഖരും മഹാകുംഭമേളയിലെത്തി. മഹാകുംഭമേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, അഖിലേഷ് യാദവ്, ദേവേന്ദ്ര ഫട്നാവിസ്, ബോളിവുഡ് താരങ്ങളായ അക്ഷയ് കുമാർ, പ്രീതി സിന്റ, ഹേമ മാലിനി, റമോ ഡിസൂസ തുടങ്ങി വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനിയും കുടുംബവും ഗൗതം അദാനി, സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറൽ പാവൽ ജോബ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയിൽ നിന്നുള്ള പതിനാറുകാരിയായ മൊണാലിസ ഫോസ്ലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാകുംഭമേളയിൽ വൈറലായിരുന്നു. ഇപ്പോൾ ഈ പെൺകുട്ടി ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. പ്രയാഗ്രാജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന മഹാകുംഭത്തിൽ രുദ്രാക്ഷമാലകൾ വിൽക്കുന്നതിന് ഒരു കണ്ടന്റ് ക്രിയേറ്റർ വീഡിയോ എടുത്തതോടെയാണ് മൊണാലിസ ആദ്യമായി പ്രശസ്തയായത്. Web desk Tatwamayi T V.